എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം വരികയാണ്. ഈ പുതുവർഷത്തിൽ മകയിരം നക്ഷത്രത്തിൽ ജനിച്ച നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലം എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. മകയിരം നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലം സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. വർഷത്തിൻ്റെ ആദ്യ ഭാഗം വളരെ ശോഭനമായിരിക്കും. എന്നാൽ വർഷാവസാനത്തോടു കൂടി അല്പം ദോഷങ്ങളൊക്കെ ഉണ്ടായേക്കാം. ജനുവരി മാസം നല്ല ശോഭനമായ മാസം തന്നെയായിരിക്കും. എന്നാൽ വീട്ടിൽ നിന്ന് അല്പം അകന്നു കഴിയേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. അതുപോലെ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ട അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. വളരെയധികം ശ്രേഷ്ഠമായ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ജനുവരി മാസത്തിൽ ചെയ്യാൻ കഴിയുന്നതാണ്. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ജനുവരി മാസം വളരെ അനുകൂലമായ സമയം തന്നെയാണ്. സാമ്പത്തികപരമായും മെച്ചമുണ്ടാകുന്നതാണ്. തൊഴിൽപരമായ പുരോഗതി, സാമ്പത്തിക മെച്ചം, അതുപോലെ കുടുംബത്തെ ശാന്തി, സമാധാനം ഒക്കെ ജനുവരി മാസത്തിൽ ഉണ്ടാകുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ എന്തെങ്കിലും സ്വത്ത് മുഖാന്തരം അവകാശ തർക്കങ്ങളൊക്കെ നിമിത്തം വീട്ടിലുള്ളവരുമായിട്ട് അല്ലെങ്കിൽ പല പരിസരവാസികളുമായോ ഒക്കെ വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടാകാം. അതിനാൽ ദേഷ്യവും പ്രയോഗിക്കുന്ന വാക്കുകളുമൊക്കെ ഫെബ്രുവരി മാസത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വാഹനങ്ങളൊക്കെ പഴയ വാഹനമൊക്കെ മാറ്റി പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങാനൊക്കെ സാധ്യത ഫെബ്രുവരി മാസത്തിൽ കാണുന്നുണ്ട്. അതുപോലെ വീട് പണിയാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഫെബ്രുവരി മാസത്തിൽ വീട് പണിയൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൃഷി കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃഷിയൊക്കെ ആദായകരമാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ ഫെബ്രുവരി മാസത്തിൽ മാറുന്നതാണ്. അതുപോലെ കർമ്മ പുരോഗതിയൊക്കെ ഈ ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകുന്നതാണ്. മാർച്ച് മാസത്തിൽ പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ ആ ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ വിദേശത്ത് പഠനം, ജോലി ഇവയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്കാണെങ്കിൽ അനുകൂല സമയം തന്നെയാണ് മാർച്ച് മാസം. ജോലി സംബന്ധമായ പ്രൊമോഷൻ, ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റമൊക്കെ ഈ മാർച്ച് മാസത്തിൽ ലഭിക്കുന്നതാണ്. അതുപോലെ വേതന വർധനവൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ മേലധികാരികളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രശംസയൊക്കെ ഈ മാർച്ച് മാസത്തിൽ ലഭിക്കുന്നതാണ്. അതുപോലെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ലോണൊക്കെ എടുത്ത് ആ കാര്യം നടത്തണം എന്നൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ മാർച്ച് മാസത്തിൽ ഈ ഇതിനൊക്കെയുള്ള ഒരു നല്ല സമയം തന്നെയാണ്. ഏപ്രിൽ മാസമാകുമ്പോഴേക്കും നമ്മുടെ കുടുംബത്തെ കൂടുതൽ ഐശ്വര്യപ്രദമായ പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്.
അതുപോലെ കച്ചവടക്കാർക്ക്, കൃഷി, കാലി വളർത്തലൊക്കെ ചെയ്യുന്നവർക്കും ഒക്കെ നല്ല സമയം തന്നെയാണ്. അവരുടെയൊക്കെ വരുമാനമൊക്കെ വർദ്ധിക്കുന്നതാണ്. ആ അവർ പ്രവർത്തിക്കുന്ന മേഖലയിലൊക്കെ പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ വസ്തു സംബന്ധമായ ഇടപാടുകളൊക്കെ നടത്തുന്നവരാണെങ്കിൽ അവർക്കും നല്ല സമയം തന്നെയാണ്. പുതിയ വിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഏപ്രിൽ മാസത്തിൽ പുതിയ വിവാഹത്തിനുള്ള സാധ്യതയൊക്കെ ഉണ്ടാകുന്നതാണ്. മെയ് മാസത്തിൽ അല്പം ശ്രദ്ധിക്കണം. പലവിധത്തിലുള്ള വിഷമാവസ്ഥകളെയൊക്കെ തരണം ചെയ്യേണ്ടതായി വരുന്നതാണ്. അതുപോലെ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഈ മെയ് മാസത്തിൽ അലട്ടുന്നതാണ്. അതുപോലെ ഉദ്യോഗസ്ഥരൊക്കെ ഈ പ്രവൃത്തിയിലൊക്കെ എന്തെങ്കിലും വീഴ്ചകളൊക്കെ വരുത്തുന്നത് കാരണം അവർക്ക് എന്തെങ്കിലും ശിക്ഷകളൊക്കെ ഈ സമയത്ത് ലഭിക്കാം. സ്ഥാനചലനം, സ്ഥാനമാറ്റം ഒക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് മെയ് മാസം നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്. ജൂൺ മാസമാകുമ്പോഴേക്കും അല്പം അലച്ചിലൊക്കെ വർദ്ധിക്കുന്നതാണ്. കൂടുതൽ പ്രയാസങ്ങളെയൊക്കെ അധികരിക്കേണ്ടത് വരുന്നതാണ്. അതുപോലെ പെട്ടെന്ന് ദേഷ്യമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ജൂൺ മാസം. അതൊക്കെ അല്പം നിയന്ത്രിക്കണം. അതുപോലെ കുടുംബാംഗങ്ങളിൽ നിന്ന് ചില അപ്രതീക്ഷിതമായ പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാക്കും. അതുപോലെ വിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് ആ വിവാഹാലോചനകളൊക്കെ നടന്നു കിട്ടുന്നതാണ്. അതുപോലെ ബിസിനസ് ചെയ്യുന്നവരും അല്പം കരുതിയിരിക്കണം. എന്തെങ്കിലും സർക്കാർ സംബന്ധമായ ശിക്ഷകളോ നടപടികളോ ഒക്കെ ഉണ്ടാകാനും ഈ ജൂൺ മാസത്തിൽ സാധ്യതയുണ്ട്. ജൂലൈ മാസമാകുമ്പോഴേക്കും അല്പം നേട്ടത്തിൻ്റെ കാലമാണ്. ദീർഘകാലമായി ആഗ്രഹിച്ചു വച്ചിരുന്ന പദ്ധതികളൊക്കെ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ സന്താനങ്ങളുടെ ഉന്നതിക്കായി പരിശ്രമിക്കുകയും അതിലൊക്കെ വിജയം നേടുകയും ചെയ്യുന്നതാണ്. അതുപോലെ കാർഷിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ആ അവരുടെ മേഖല കൂടുതൽ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ എന്തെങ്കിലും ചെറിയ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ജൂലൈ മാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ആഗസ്റ്റ് മാസത്തിൽ സ്വന്തം വീട്ടിൽ നിന്ന് മാറി താമസിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാകുന്നതാണ്. ഈ ആഗ്രഹത്തിന് കൂടുതൽ സാധ്യതകളും ആഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകുന്നതാണ്. അത് വീട്ടിലെ ചില അസ്വസ്ഥതകൾ കാരണം തന്നെ ആയിരിക്കും. അതുപോലെ വിദേശ ജോലി, യാത്രകൾ, അതുപോലെ വിദേശ പഠനം ഇതിനൊക്കെ ശ്രമിക്കുന്നവർക്ക് ഈ സമയത്ത് അവരുടെ ആഗ്രഹമൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ പുതിയ വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്കാണെങ്കിൽ അനുകൂലമായ കാലം തന്നെയാണ്. ചിലവുകൾ അല്പം വർദ്ധിക്കുന്ന സമയമാണ് ആഗസ്റ്റ് മാസം. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിനും അല്പം ശ്രമി ശ്രദ്ധിക്കണം. സെപ്റ്റംബർ മാസത്തിൽ ജോലിയിലൊക്കെ പ്രൊമോഷൻ ലഭിക്കാം. അതുപോലെ എന്തെങ്കിലും സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ പുതിയ പുതിയ എന്തെങ്കിലും ആശയങ്ങളൊക്കെ ഈ ജോലിയിൽ ഏർപ്പെടുത്താനും സാധിക്കുന്നതാണ്. കൃഷിക്കാർക്കും ഗുണപ്രദമായ സമയം തന്നെയാണ് സെപ്റ്റംബർ മാസം. അതുപോലെ എന്തെങ്കിലും പുതിയ ലോണിനൊക്കെ അപേക്ഷിച്ചിരുന്നവരാണെങ്കിൽ ഈ സെപ്റ്റംബർ മാസത്തിൽ അവർക്ക് ആ ലോണൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ ഗൃഹനിർമ്മാണം ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് ഗൃഹനിർമ്മാണമൊക്കെ നടത്താനും സാധിക്കുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ പാരമ്പര്യ ജോലികളൊക്കെ ചെയ്യുന്നവരും അതുപോലെ ചിത്രകാരന്മാർക്കും മറ്റ് കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കും അർഹതപ്പെട്ട അംഗീകാരമൊക്കെ ലഭിക്കാൻ ഇടയുണ്ട്. അതുപോലെ തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് വളരെ കാലമായി ആഗ്രഹിക്കുന്ന ഒരു നേട്ടങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ വിദേശ യാത്രകളൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് വിദേശ യാത്രകൾക്കൊക്കെ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ പുതിയ വസ്തു വാങ്ങുക, പുതിയ വീട് നിർമ്മിക്കുക, ഇതിനൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ വീട്ടിലെന്തെങ്കിലും അറ്റകുറ്റപ്പണികളെ, അതുപോലെ കൃഷിയൊക്കെ ഒരു വിപുലീ വിപുലീകരിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെയുള്ള അവസരങ്ങൾ ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. നവംബർ മാസം അത്ര ഒരു തൃപ്തികരമല്ലാത്ത ചില അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അതുപോലെ ആരോഗ്യപരമായി അല്പം മോശ സമയമാണ്. അതുപോലെ അടുത്ത ഏതെങ്കിലും ബന്ധുക്കളുടെ രോഗവും ഒക്കെ സംബന്ധമായി നിങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടുകളും അലച്ചിലുകളും ഒക്കെ ഉണ്ടായേക്കാം. അതുപോലെ പിതാവുമായി ബന്ധപ്പെട്ട രോഗദുഃഖ ദുരിതങ്ങളാലും അല്പം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനിടയുണ്ട്. അതുപോലെ പങ്കാളിയുമായിട്ടൊക്കെ അല്പം രമ്യതക്കുറവൊക്കെ ഈ സമയത്ത് നവംബർ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. എന്തെങ്കിലും ചെറിയ ചതി പ്രയോഗങ്ങളെ, എന്തെങ്കിലും ചതിയിലൊക്കെ പെട്ട് ദോഷ ഫലങ്ങളും ഈ സമയത്ത് ഉണ്ടായേക്കാം. നവംബർ മാസം സാമ്പത്തികപരമായും അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ചിലവുകളൊക്കെ അല്പം അധികരിക്കുന്നതാണ്. ഉപയോഗിക്കുന്ന വാക്കുകളെ, പ്രവർത്തികളെ ഒക്കെ അല്പം നിയന്ത്രിക്കേണ്ട സമയമാണ് നവംബർ മാസം. നവംബർ മാസം അല്പം കാര്യമായി തന്നെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഡിസംബർ മാസത്തിൽ പുതിയ വസ്തു വാങ്ങാനും പുതിയ അതിൽ പുതിയ വീട് പണിയാനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഈ സമയം വളരെ അനുകൂലമായ സമയമാണ്. അതുപോലെ വീട്ടിലെന്തെങ്കിലും പുതിയ അറ്റകുറ്റപ്പണികളൊക്കെ നടത്താൻ സാധിക്കുന്നതാണ്. വാഹനമൊക്കെ മാറ്റി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനും സാധിക്കുന്നതാണ്. അതുപോലെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ സ്നേഹിതന്മാരുടെയോ ഒക്കെ സഹായങ്ങൾ ഈ ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തികപരമായും വലിയ കുഴപ്പമില്ലാതെ പോകുന്ന ഒരു സമയം തന്നെയാണ് ഡിസംബർ മാസം. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മകയിരം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.